തിരുനാവായ 13-ാം വാർഡ് അജിതപ്പടിയിൽ മുസ്ലിം ലീഗ് ഓഫീസിൻ്റെയും ശിഹാബ് തങ്ങൾ ഹെൽത്ത് കെയറിൻ്റെയും ഉദ്ഘാടനം നടന്നു. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി MP Muhammad Koya ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി MP Muhammad Koya ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് ആ ഓഫീസ് മേലേക്ക് മാറുകയും അവിടെ വേണ്ടത്ര പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതുതായി ഓഫീസ് ഇവിടെ തന്നെ വീണ്ടും സ്ഥാപിച്ചിട്ടുള്ളത്. ശിഹാബ് തങ്ങൾ ഹെൽത്ത് കെയറിൻ്റെ കീഴിൽ നമ്മൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട അഹമ്മദ് മൂസ സാഹിബിനെ പോലെയുള്ള ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ടാണ് ആളുകൾക്ക്, രോഗികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകാനുള്ള സംഗതികളൊക്കെ നമ്മളിവിടെ സമാഹരിച്ചതും അത് കാലങ്ങളായി നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
KP Hasan അധ്യക്ഷനായി. ഖത്തർ KMCC നേതാവും മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗവുമായ ഹമദ് മൂസ, വൈറ്റ് ഗാർഡ് സംസ്ഥാന ക്യാപ്റ്റൻ സിറാജ് പറമ്പിൽ, VP Kunhali, Abdul Khader Cheriyamundam, Kottarath Siddique, VP Kabeer, MP Ahmed Kutty എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ 10,000 രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ 6 വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.